നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും ഏറ്റവും ഒടുവിൽ CBIയും അന്വേഷിച്ചിട്ടും ജസ്ന എവിടെയെന്നതിന് മാത്രം ഉത്തരമില്ല. എരുമേലിക്കടുത്ത് മുക്കൂട്ടുതറയിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ കാഞ്ഞിരപ്പള്ളി SD കോളേജിലെ രണ്ടാം വർഷ BCom വിദ്യാർത്ഥിനി ജസ്ന മരിയം ജോസിനെ കാണാതായിട്ട് ഈ വർഷം മാർച്ച് 22-ന് 5 വർഷം തികയും. ജസ്ന എന്ന പേര് ലോകമെങ്ങുമുള്ള മലയാളികളുടെ മനസ്സിലുണ്ട്. ദുരൂഹ സാഹചര്യത്തിൽ ഒരു വിദ്യാർത്ഥിനിയെ കാണാതായതിനു ശേഷമുള്ള പോലീസിന്റെയും ക്രൈംബ്രാഞ്ചിന്റെയും CBIയുടെയും അന്വേഷണമാണ് ജസ്ന വാർത്തകളിൽ നിറയാൻ കാരണം. ഒടുവിൽ കേസ് അന്വേഷിച്ച CBIയും പറയുന്നു ജസ്നയെ കണ്ടെത്താനായിട്ടില്ലെന്ന്. പിന്നെ എവിടെയാണ് ഈ പെൺകുട്ടി എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ആവില്ലേ? ജസ്ന മരിച്ചതായി ഒരു അന്വേഷണ ഏജൻസിയും പറഞ്ഞിട്ടില്ല. മരിച്ചിട്ടുണ്ടാകുമെന്ന് പറഞ്ഞാൽ തെളിവുകൾ തരാൻ അവർക്ക് ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് ജസ്നയെ കണ്ടെത്താനായിട്ടില്ല എന്നാണ് അന്വേഷണ ഏജൻസികൾ സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്. പുറമേ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത കുടുംബങ്ങളിൽ നിന്നും ആളുകളെ കാണാതാകുന്ന സന്ദർഭങ്ങളിൽ പോലീസിൽ പരാതി ലഭിക്കുമ്പോഴുള്ള ആദ്യ നിമിഷങ്ങൾ വിലപ്പെട്ടതാണെന്ന് സമർത്ഥരായ അന്വേഷണ ഉദ്യോഗസ്ഥർ പറയാറുണ്ട്. ജസ്നയുടെ കാര്യത്തിൽ അത്തരം ആദ്യ നിമിഷങ്ങളിൽ പോലീസിനുണ്ടായ വീഴ്ച അന്വേഷണത്തെ ബാധിച്ചതായാണ് ഒടുവിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ച CBIയുടെ നിഗമനം. അന്വേഷണം താൽക്കാലികമായി അവസാനിപ്പിച്ചുകൊണ്ട് CBI Thiruvananthapuram chief judicial മജിസ്ട്രേറ്റിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ ഇക്കാര്യവും സൂചിപ്പിച്ചിട്ടുണ്ട്. CBIയുടെ നിഗമനം ശരിയാകണമെന്നാണ് കേരളത്തിലെ പ്രമാദമായ മറ്റു രണ്ട് മിസ്സിംഗ് കേസുകളിൽ പോലീസ് നടത്തിയ ഇടപെടൽ സൂചിപ്പിക്കുന്നത്. അതിലൊന്ന് ആലപ്പുഴയിൽ നിന്നും കാണാതായ രാഹുലിന്റെ കേസായിരുന്നു. 2005 മെയ് 18-ന് പൂന്തോപ്പ് വാർഡിൽ നിന്നും കാണാതാകുമ്പോൾ രാഹുലിന് 5 വയസ്സായിരുന്നു. കൂട്ടുകാർക്കൊപ്പം കളിക്കുന്നതിനിടെ രാഹുലിനെ കാണാതാവുകയായിരുന്നു എന്നാണ് കേസ്. കൂട്ടുകാരും നാട്ടുകാരുമെല്ലാം രാഹുലിനായി തിരച്ചിൽ നടത്തിയിരുന്നു. രാഹുലിനിപ്പോൾ 23 വയസ്സുണ്ടാകും. രാഹുലിനെ കാണാതാകുന്ന സന്ദർഭങ്ങളിൽ CCTVകളും റോഡ് ക്യാമറകളും പ്രചാരത്തിലായിരുന്നില്ല. പരാതി ലഭിച്ച പോലീസ് ആദ്യ നാളുകളിൽ വലിയ അന്വേഷണമൊന്നും നടത്തിയതായി റിപ്പോർട്ടുകളില്ല. പരിസരങ്ങളിൽ നടത്തിയ പരിശോധനയിൽ കാര്യമായ ഒരു വിവരവും ലഭിച്ചില്ല. തുടക്കത്തിലെ ഈ പിഴവ് രാഹുലിനെ കണ്ടെത്താനുള്ള അന്വേഷണത്തെ ബാധിച്ചതായാണ് അറിയുന്നത്. രാഹുലിന്റെ കേസ് ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അത് കഴിഞ്ഞ് CBIയും അന്വേഷിച്ചെങ്കിലും ആളിനെ കണ്ടെത്താനായില്ല. പോലീസിന്റെ വീഴ്ച. ജസ്നയെ കാണാതായ ശേഷം പിതാവ് ജെയിംസ് ആദ്യം പരാതി നൽകാനെത്തിയത് എരുമേലി പോലീസ് സ്റ്റേഷനിലാണ്. ജസ്നയുടെ വീട് വച്ചൂച്ചിറ പോലീസ് സ്റ്റേഷൻ പരിധിയിലായതിനാൽ അവിടെ പരാതി നൽകാൻ ഉപദേശിച്ചു വിട്ടു. തുടർന്ന് വച്ചൂച്ചിറയിൽ പരാതി നൽകിയെങ്കിലും 8-ാം ദിവസമാണ് പോലീസ് അന്വേഷണം തുടങ്ങിയെന്നും ജെയിംസ് പറഞ്ഞിട്ടുണ്ട്. CCTVകളും മറ്റും പ്രചാരത്തിൽ വന്ന കാലത്ത് ജസ്നയെ കണ്ടെത്താനുള്ള അന്വേഷണം തുടക്കത്തിലെ ആരംഭിച്ചിരുന്നെങ്കിൽ പോലീസിന് പഴി കേൾക്കാതിരിക്കാമായിരുന്നു. അതേസമയം Kollam Oyuril നിന്ന് കാണാതായ അബിഗേലിനു വേണ്ടിയുള്ള അന്വേഷണത്തിന് തുടക്കത്തിലെ ഉണർന്ന പോലീസിന് അബിഗേലിനെ നേരിട്ട് കണ്ടെത്താനായില്ലെങ്കിലും പ്രതികൾ ജില്ല വിട്ടു പോകാതിരിക്കാനുള്ള വഴികൾ അടയ്ക്കാൻ കഴിഞ്ഞത് നേട്ടമായി. ഗത്യന്തരമില്ലാതെ അബിഗേലിനെ കൊല്ലം ആശ്രമം ബീച്ചിൽ പ്രതികൾക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. അധികം വൈകാതെ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത് പോലീസിന് പ്രശംസ നേടിക്കൊടുത്തു. കാണാതായെന്ന പരാതി ലഭിച്ചാൽ ഉടനടി അന്വേഷണം തുടങ്ങാത്തതിന്റെ അനന്തരഫലങ്ങളാണ് ആലപ്പുഴയിലെ രാഹുലിന്റെയും കൊല്ലമുളയിലെ ജസ്നയുടെയും കേസുകൾ. കാണാതായ ജസ്നയെക്കുറിച്ച് പ്രചരിക്കുന്ന ചില അഭ്യൂഹങ്ങൾക്ക് വിരാമമിടാൻ CBIക്ക് കഴിഞ്ഞു. 52 പേജുകളുള്ള CBIയുടെ അന്തിമ റിപ്പോർട്ടിൽ ജസ്നയ്ക്ക് ലവ് ജിഹാദ്, മത തീവ്രവാദ ബന്ധങ്ങളിൽ ബന്ധം ഇല്ലെന്ന കണ്ടെത്തലുകളാണുള്ളത്. ജസ്ന മരിച്ചതായും വിവരങ്ങളില്ല. മതവിഭാഗങ്ങളുടെയും മതപരിവർത്തന കേന്ദ്രങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ജസ്ന മതപരിവർത്തനം ചെയ്യപ്പെട്ടതായും അറിവില്ല. മലപ്പുറത്തെ സത്യസരണി, പൊന്നാനി, കോഴിക്കോട്ടെ ആര്യ സമാജം എന്നിവിടങ്ങളിലാണ് അന്വേഷിച്ചത്. ജസ്ന കൊല്ലപ്പെട്ടതായോ ആത്മഹത്യ ചെയ്തതായോ കണ്ടെത്തിയിട്ടില്ല. ഇക്കാര്യം ഉറപ്പിക്കാൻ അജ്ഞാത മൃതദേഹങ്ങളുമായി താരതമ്യ പഠനവും നടത്തിയിരുന്നു. ജസ്ന കോവിഡ് പ്രതിരോധ വാക്സിൻ എടുത്തിട്ടില്ലെന്നും CBI അന്വേഷണത്തിൽ ബോധ്യമായി. അയൽ സംസ്ഥാനങ്ങളിലെയും ജസ്നയ്ക്ക് വേണ്ടി തെരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ജസ്നയുടെയും രാഹുലിന്റെയും തിരോധാന കേസുകൾ അന്വേഷണം സംസ്ഥാന സർക്കാരിനും ഏജൻസികൾക്ക് മുന്നിൽ വലിയ നാണക്കേടാണ് ഉണ്ടാക്കുന്നത്. സംസ്ഥാനത്തെ പൗരന്മാരെ കാണാതായെന്ന പരാതി ലഭിച്ചാൽ ഉടനടി തെരച്ചിൽ തുടങ്ങണമെന്നാണ് ജസ്ന രാഹുൽ കേസുകൾ പഠിപ്പിക്കുന്ന ആദ്യ പാഠം. മകളുടെ തിരോധാനത്തെ തുടർന്ന് പിതാവ് ജെയിംസിനും കുടുംബത്തിനും നേരെയുണ്ടായ ആരോപണങ്ങളും ചെറുതൊന്നുമല്ലായിരുന്നു. മകളെ പിതാവ് ഒളിപ്പിച്ചെന്നും ദൃശ്യം മോഡൽ കൊല നടത്തി വീടിനുള്ളിൽ കുഴിച്ചിട്ടെന്നും ആക്ഷേപങ്ങൾ ഉയർന്നു. ഇതെല്ലാം അന്വേഷണ ഏജൻസികൾക്ക് പരിശോധിക്കേണ്ടി വന്നു. കേസിൽ പോലീസ് വരുത്തിയ കാലതാമസത്തിന് വേട്ടയാടപ്പെട്ടത് ജസ്നയുടെ പിതാവാണ്. ആരോപണ മുനകളിൽ നിന്നും അദ്ദേഹം ഇനിയും മോചിതനായിട്ടില്ല. പോലീസിലും ക്രൈംബ്രാഞ്ചിലും ആ പിതാവിന് വിശ്വാസം നഷ്ടപ്പെട്ടു. CBIയുടെ അന്വേഷണം ശരിയായ ദിശയിലാണെന്നും അവർ കേസ് അവസാനിപ്പിക്കുമെന്നും കരുതുന്നില്ലെന്നും ജെയിംസ് പറയുന്നു. ജസ്നയെ സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചാൽ കേസ് പുനരാരംഭിക്കും എന്നാണ് CBI നൽകിയിരിക്കുന്ന ഉറപ്പ്. മകൾ വീട്ടിലേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് ജെയിംസും കുടുംബവും.